കേട്ടാ, മുടിയൊന്ന് കേട്ടോ വലിക്കണം.
ആ. ഇരിക്ക് ഇരിക്ക്. എന്താടാ ചങ്ങായി, ഇത് എത്ര കൊല്ലായി വെട്ടിയിട്ട് ജി?
ഇല്ല, അത് പറയാം, മുടിയൊന്ന് കിട്ടിയ ഒരു പരിപാടിയൊക്കെ ഉണ്ടായി, ഇപ്പൊ ഇതിന് കിട്ടി.
കേറിയിരിക്ക്.
ആ.
സോറി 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 ട്ടാ, സാരമില്ല.
ഓ, പേടിച്ച്.
എന്തെങ്കിലും പറ്റി എനിക്ക്?
ഇല്ല ഇല്ല ഇല്ല. ഓ.
ഞാനത് പറയാൻ മറന്നു.
ഓ.
തളിയൻ ദുബൈന്ന് പറഞ്ഞാണേ.
ഇതില്ലേ? ഓ, നിങ്ങളിത് കൊല്ലാൻ കൊണ്ടുവരുന്നത് മുടി വെട്ടാൻ വന്നേ. അല്ലോ. മെല്ലെ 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 മതി, അത്ര മുറുക്കല്ലേ.
കാണാൻ ഒരു വക്കീലിന്റെ ലുക്ക് ഉണ്ട്.
അതെ.
ഉഷാറായിട്ടാ.
ഉം. ഇതൊരു മണ്ണെണ്ണന്റെ മണം വെള്ളത്തിന് മാറിപ്പോയില്ലല്ലോ.
അച്ഛത് മണ്ണെണ്ണ ഉള്ളോ?
കിട്ടിയാ? നല്ല ചോരണ്ട് അല്ലേ?
അന്റെ കൂടെ ഒരു ചങ്ങായി ഉണ്ടായില്ലേ, റഫീഖ്?
ആ ആ.
ഓന്റെ പെണ്ണുങ്ങൾ ഒളിച്ചോടി പറഞ്ഞിട്ടല്ലോ.
ആ, അത് കിട്ടീനി. പഠിത്തല്ലേ?
ആ.
ആ.
എന്താ ആദ്യമായിട്ടാണ് പോയത്?
ആ, എന്താ അറിയില്ല വേറെ.
നമ്മളൊക്കെ പറഞ്ഞു കിട്ടിയിരുന്നു, ഇവിടെ മുടി വെട്ടാൻ വരുന്ന ആൾക്കാർ ഇങ്ങനെ പറയുമല്ലോ.
അപ്പൊ ഒപ്പരം പഠിച്ച ആരോ ഒപ്പരം അങ്ങനെ പോയിന്നുള്ള സംഭവം കേട്ടു.
പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് പണി കുഞ്ഞി?
പണിയുണ്ട്, പണി ഇപ്പൊ ഇന്നലെ വിളിച്ചീനി.
ആ.
പക്ഷെ ഒരു സുഖം കിട്ടുന്നില്ല
എന്ത് പണി?
പോവാനേ.
എന്ത് പണി നിങ്ങൾക്ക്?
ഞാൻ അങ്ങനൊന്നുമില്ല, അങ്ങനെ പണി ഇങ്ങനെ നോക്കി നടക്കുന്ന പണി തന്നെയാണ്. ഒന്നും റെഡിയാവില്ല.
വീട് അവിടെ തന്നെ അല്ലേ?
ആ, വീടാടെ തന്നെ. എന്താക്കുന്ന മുടി വൃത്തിയാ പോകണ്ട, ഒരു കല്യാണത്തിന് പോകണ്ടതാ.
അല്ല, ഇപ്പൊ റെഡിയാക്കി, ഇപ്പൊ റെഡിയാക്കി. ഇതൊക്കെ ആകെ വെളുത്തുക്കണല്ലേ? ഈ മുഖല്ലടോ, മുടിയൊക്കെ ആകെ വെളുത്തുക്കണ, പ്രായം കൂടിയിരിക്കണല്ലേ?
ആ, ഞാൻ മാറി ഫേഷ്യൽ ചെയ്തിനി അതാ. ഏ? മുടിയല്ല. ഇല്ലേ?
പിന്നെ മറ്റേ നിങ്ങളവിടെ ഒരു വീട് കൊടുക്കാണ്ടെന്ന് അറിഞ്ഞിരുന്നു, ഒരു 4 സെന്റ് ഒരു ഓടിട്ട വീട്.
ഉം. ഏ? ആ ആ.
അത് എന്ത് റേറ്റ് പറഞ്ഞപ്പോ?
അത് ഒരു പെട്ടെന്ന് എന്തോ കിട്ടി കഴിഞ്ഞാൽ കൊടുക്കും.
അല്ല, 8 ലക്ഷം ഉറുപ്പ്യൊക്കെ പറഞ്ഞു.
എന്തോ ടൈറ്റാണ് പൈസ. ആ 8 ലക്ഷം ആ ചെറിയ ലെവൽ.
നമ്മളിലെ പാർട്ടി ഉണ്ട്.
ആ
നിങ്ങൾ ഇനി ഇവിടെ മുടിയിട്ട് പോയാലോ? അതൊന്നും അന്വേഷിച്ചു നോക്കാം.
അത് നമ്മ അന്വേഷിച്ച് നോക്കാം. അത് നല്ല ചിലപ്പോ നല്ല മുത്ത് ബ്രോക്കറിന്റെ സാധനങ്ങൾ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ, ചൊല്ലിച്ചും പോടോ, കമ്മീഷൻ കിട്ടുമല്ലോ നമുക്ക്.
തുണിയല്ല കമ്മീഷൻ കിട്ടുക. അതല്ല അമ്മ നോക്കാം.
ഉം.
അമ്മ ആയിട്ട് നിങ്ങൾ ഇതിന്റെ പുറത്തൊരു ബോർഡ് വെച്ചൂടെ ബ്രോക്കറിന്റെ ബാർബർ എന്നില്ല മാറ്റിയിട്ട് മനുഷ്യൻ മുടി വെട്ടി കല്യാണത്തിന് പോകലാണത്.
ആ ആ മുടി കഴിക്കാരാ.
ആ
ചേട്ടാ, കുട്ടിയുടെ മുടി ഒന്ന് വെട്ടിക്കാൻ.
ആ ആ, ഇരിക്കും ഇരിക്കും. അവിടെ ബാക്കിലിരുന്നു. പെരടി വെട്ടാണ്ട് താത്ത് ഇങ്ങനെ ഒഴിവാക്കി. തല ഇങ്ങനെ തന്നെ പിടിക്കണം, അല്ലെങ്കിൽ കത്തി തട്ടിയിട്ട് മുറിയാവും.
ആ ഇതാ ഓക്കെ.
അനക്കരുത്.
ഇതെന്ത് ഉഴിച്ചിൽ കേന്ദ്രമാണ് അല്ലെങ്കിൽ ബാർബർ ഷോപ്പ് അല്ലല്ലേ?
അല്ല, അങ്ങോട്ട് ഒരിക്കലും തിരിയരുത്.
ഓ ആ ഉം
അങ്ങോട്ട് പോവല്ലേ, ഇങ്ങോട്ട് തിരി. ഇടക്കിടക്ക് തല തിരി. ഇവിടെയാണ് വർക്ക് കൂടുതൽ, ഇവിടെ മുടി കൂടുതൽ ഇവിടെയാണ്.
ഉം ഉം ഓ ഉം ഉം
കണ്ടില്ലേ? കണ്ടാ? ഹലോ, അവിടെ അല്ല.
നോക്കിയാ കുട്ടി അവിടെ വീണോ ആരെങ്കിലും കേട്ടോ.
അത് ഞാൻ നോക്കിക്കൊണ്ട് കുട്ടീനെ നോക്കാം. കുട്ടീനെ തള്ളണ്ട. അവിടെ ഒരു പരിചയമില്ലാത്ത
ഷേവ് ചെയ്യണ്ട, മുടി വെട്ടിയാ മതി.
അല്ല, ശരി. അപ്പൊ താ
ഷേവ് ചെയ്യണ്ട, മുടി മാത്രം മതി, ഷേവ് ചെയ്യണ്ട.
ഇപ്പൊ നല്ല വൃത്തിയുണ്ട്.
ഇത് മുടി വെട്ടിയില്ലല്ലോ.
ഇതാണ് ഇപ്പത്തെ ട്രെൻഡ്, മുടി വെട്ടരുത്.
നിങ്ങൾ നേരത്തെ പറഞ്ഞ മുടി നിങ്ങൾ കുട്ടിയായി വെട്ടണം നോക്കിയപ്പം
അല്ല, അതിപ്പോ വൃത്തിയായി കൊണ്ട് നോക്കിയാ മോളത് എങ്ങനെയുണ്ട് നോക്കിയാ.
പിന്നെ നല്ല
ആ, ഇത് ഇപ്പത്തെ ട്രെൻഡാണ്.
ഇത് സൂപ്പറായി. നിങ്ങൾ നേരത്തെ ഞാൻ വന്ന കണ്ട്
പ്രായം തോന്നിക്കണില്ല നിങ്ങക്ക്.
നിങ്ങളെ നേരത്തെ പറഞ്ഞ മുടി ഫുള്ള് വെട്ടണം ഫുള്ള്.
അല്ല, അത് വെട്ടണമെന്ന് പറഞ്ഞാൽ അത് പഴയ വേറെ മോഡൽ എന്റെ മനസ്സിൽ ഇപ്പൊ കേറിയതാണ്.
ഇപ്പം കേറിയ മോഡൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇത് ഇത് മോരയൊക്കെ വെട്ടിയത് ഈ ഏത്
ഇത് കഴിഞ്ഞ് 250 ഉറുപ്പ്യ നീച്ച് പൈക്ക ഓടുന്നു. ഇത്
250 റുപ്യ മുടി വെട്ടി കഴിഞ്ഞല്ലേ പൈസ തരില്ലേ?
കുട്ടിക്ക് അർജന്റായിട്ട് സ്കൂളിൽ പോകേണ്ടതാണ്.
കുട്ടി എനിക്ക് അർജന്റ്, എനിക്ക് കല്യാണത്തിന് പോലല്ല.
മോളങ്ങോട്ട് നോക്ക് ജി, ഇങ്ങോട്ട് നോക്ക്. ഇത്ര എന്ത് ലുക്ക്! അങ്ങോട്ട് നോക്ക്, അങ്ങോട്ടല്ല, അങ്ങനെ.
ഇത് ലുക്ക് എന്ന് പറഞ്ഞാൽ കണ്ണടന്റെ ലുക്കല്ല ഇത്. ഇതിനാ 250 റുപ്യ കണ്ണടക്ക.
അഭിപ്രായം ചോദിച്ചു. ആ കന്നഡന്റെ അല്ല, ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. നോക്കിയാ ഇങ്ങനെ
സൂപ്പറായിട്ടുണ്ട്,
അല്ലേ?
പക്ഷെ ഇത് മുടി വെട്ടണ്ടേ? വെട്ടിയില്ലെങ്കിൽ പൈസ തരിക.
ഈ കുട്ടി പറഞ്ഞെങ്കിലും ഒന്ന് കേക്ക്. മോളെ എങ്ങനെയുണ്ട് നോക്കിയാ?
സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
കണ്ടോ, സെറ്റല്ലേ?
പിന്നെ സെറ്റ് സെറ്റ് സെറ്റ്.
വെട്ടിയ പൈസ വേണ്ടല്ലോ, മുടി ഒന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ. മതി. ആ ഇനി എന്താ സംഭവം ഇല്ല അമ്മ മനസ്സിലായി.
ആ, ഓക്കെ, ഇപ്പൊ ആ
മോളെ കണ്ടിട്ടാണല്ലോ.
ഡോ, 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 ഡോ. ആരെ കണ്ടിട്ട്? ഏ, ഏ?
അല്ല നിങ്ങളങ്ങനെ കണ്ടു മുടി വെട്ടിക്കണോ?
അത് മതി മതി മതി.
പിന്നെന്താണ്? അല്ല, ഷാറുഖ് ഖാനെ പോലെ വെട്ടിട്ടുണ്ടല്ലോ.
ആര്?
ആ, പിന്നെ പിന്നെ.
ആക്കെ സത്യ അമ്മ മനസ്സിലായിട്ടോ?
എന്ത്
55 വയസ്സ്.
ആ മനസ്സിലായി.
മനസ്സിലായി? പോടോ പോടോ.
ഓ എനിക്കട്ടോ.
പോയിരിക്കും പോയിരിക്കും. സേവ് ചെയ്യല്ലേ?
ജീവോ താനെ എവിടെ നോക്കിട്ടാടോ?
മീശ നോക്ക്,
10 വയസ്സായ കുട്ടിക്കാണോ മീശടോ? മുടി വെട്ടടോ,
ഇത് നോക്കി നോക്ക്. കണ്ടോ? മീശ മീശ വരണങ്ങാട്ടി മുമ്പ് വെട്ടണം.
മുടി വെട്ട്, മുടി വെട്ടാനാ പോകുന്നത്.
അങ്ങോട്ട് നോക്കിയാ ഇപ്പോഴത്തെ മോഡലാണ്.
തന്നോട് ഞാൻ പറഞ്ഞത് ചെയ്യടോ, മുടി വെട്ടടോ,
ഇവിടെ നിന്ന് അവിടെ ഇരിക്കണം. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കാണിച്ചു തരണം.
വെട്ടടോ.
നിങ്ങൾ ഇവിടെ
താത്തേ, അതിന് പ്രാന്താ. മുടി വെട്ടാൻ വേണ്ടിട്ട് തല അടക്കം മുമ്പ് വെട്ടിക്കാളൂ.
എന്റെ ഭർത്താവിന്റെ കുട്ടിയോട് പോട്ടെ.
വേഗം വിടുന്ന കാര്യം.